ആ ആ, രുചീഷ, ഇത് ജനാധിപത്യത്തിന്റെ ഉത്സവമാണ്. ജനാധിപത്യത്തിന്റെ ഉത്സവത്തെ സാംസ്കാരിക നഗരം വലിയ ആവേശത്തോടു കൂടിയാണ് ഏറ്റെടുക്കുന്നത്. ഓണത്തിന് പുലി ഇറങ്ങുന്ന നാട്ടിൽ ആ തെരഞ്ഞെടുപ്പിനും പുലി ഇറക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പിലെ പുലിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ മുഖം വരച്ചുകൊണ്ടുള്ള വേറിട്ട പ്രചാരണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കാണാം, എൽ ഡി എഫിന്റെ ക്യാമ്പിലാണ് നമ്മളുള്ളത്. ആ ആവേശം നമുക്ക് വലിയ തോതിൽ കാണാനാകും. സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ തന്നെ ഈ തെരഞ്ഞെടുപ്പ് ആവേശത്തിനൊപ്പം ചേർന്ന് നമുക്കൊപ്പം ചേരുകയാണ്. വലിയ ആവേശത്തിലാണ് മുന്നണി പ്രവർത്തകർ ഒന്നാകെ. ഈ ആവേശം വിജയമായി വോട്ടായി മാറുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായും ഇടതുപക്ഷത്തിന് അനുകൂലമായൊരു വലിയ തരംഗം ദൃശ്യമാണ്. Thrissur ജില്ലയിലെമ്പാടും അത് പ്രകടമാണ്. Thrissur കോർപ്പറേഷനിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ സ്വീകാര്യത ലഭിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഈ ജനകീയമായ ആവേശവും ജനക്കൂട്ടവും.
ജില്ലയിൽ വലിയ അപ്രമാദിത്വം എൽ ഡി എഫിനുണ്ട്. ഈ തദ്ദേശ സ്ഥാപനങ്ങളുടെ കണക്കെടുത്താൽ ആ തവണ ഈ തവണയും അത് നിലനിർത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഒരു സംശയവുമില്ല, ജില്ലയിലെ എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലും എൽ ഡി എഫിന് വ്യക്തമായ മേധാവിത്വമുണ്ട്. കോർപ്പറേഷൻ, നഗരസഭകൾ, ബ്ലോക്ക് പഞ്ചായത്തുകൾ, ഗ്രാമപഞ്ചായത്തുകൾ, ജില്ലാ പഞ്ചായത്തുകൾ, അതെല്ലാം ഇത്തവണയും തുടരുക തന്നെ ചെയ്യും.
വലിയ ആവേശത്തിലാണ് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി. മുൻപ് എൽ ഡി എഫിന്റെ കൺവീനറായിരുന്നു അദ്ദേഹം. ആ ആവേശം, ജില്ലയിലെമ്പാടുമുള്ള മുന്നണി പ്രവർത്തകരുടെ ആവേശം, അവരുടെ പ്രവർത്തനത്തിന്റെ അനുഭവം, അതെല്ലാം മുൻനിർത്തിക്കൊണ്ടാണ് അത്തരത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും സാധാരണ പ്രവർത്തകരുടെ കൂടി പ്രതികരണങ്ങളിലേക്ക് പോകാം. ഏതാ എന്താണ് അവസ്ഥ? ഈ എൽ ഡി എഫിന്റെ സാഹചര്യം എന്താണ് ജില്ലയിലെ?
എൽ ഡി എഫ് ജയിക്കും, എൽ ഡി എഫ് വരും,
കോർപ്പറേഷൻ പിടിക്കുമോ ഇത്തവണയും?
പിടിക്കും തീർച്ചയായും. എൽ ഡി എഫ് തരംഗം, എൽ ഡി എഫ് തരംഗം, എൽ ഡി എഫ്. പത്ത്.